ആദ്യത്തെ ബ്ലൈൻഡ് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. വനിതാ ഏകദിന ലോകകപ്പിൽ ഹർമൻപ്രീത് കൗർ നയിച്ച ഇന്ത്യൻ ടീം ആദ്യ കിരീടം നേടിയതിൻ്റെ ആവേശം കെട്ടടങ്ങും മുമ്പെയാണ് കാഴ്ച പരിമിതി ഉള്ളവരുടെ വനിതാ ടി ട്വൻ്റി ലോകകപ്പിലും ഇന്ത്യ ജേതാക്കളായത്. കൊളംബോയിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ നേപ്പാളിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ചരിത്രം കുറിച്ചത്. ഫൈനൽ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനാല് റൺസാണ് നേടിയത്. പിന്നീട് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ പന്ത്രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനേഴ് റൺസ് നേടി കിരീടം സ്വന്തമാക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്ന ഫൂല സാരനാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. സെമിഫൈനലിൽ ഓസ്ട്രേലിയയെ തകർത്താണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. മറ്റൊരു സെമിഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് നേപ്പാൾ ടീം ഫൈനലിൽ വന്നത്. ആകെ ആറ് ടീമുകളായിരുന്നു പ്രഥമ ബ്ലൈൻഡ് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ പങ്കെടുത്തത്. ശ്രീലങ്ക, അമേരിക്ക, പാകിസ്ഥാൻ, നേപ്പാൾ, ഓസ്ട്രേലിയ എന്നിവരാണ് മറ്റ് ടീമുകൾ. നേരത്തെ ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെയും തോൽപ്പിച്ചിരുന്നു. എട്ട് വിക്കറ്റിനാണ് അന്ന് ഇന്ത്യ ജയിച്ചത്. പാകിസ്ഥാനെ നൂറ്റി മുപ്പത്തഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കിയ ഇന്ത്യൻ ടീം രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പത്ത് ഓവറിൽ ആ കളി അവസാനിപ്പിച്ചിരുന്നു. മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ ടീമിന് ഹസ്തദാനം നൽകിയാണ് മടങ്ങിയത്. മത്സരത്തിൻ്റെ ടോസിൻ്റെ സമയത്ത് ഇരു ടീമുകളുടെ ക്യാപ്റ്റന്മാരും ഹസ്തദാനം നൽകിയിരുന്നില്ല. എന്നാൽ മത്സരത്തിന് ശേഷമുള്ള കാഴ്ച അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഇന്ത്യയുടെ മികച്ച പ്രകടനത്തെ പ്രശംസിക്കുകയും ചെയ്തു. സാധാരണ ക്രിക്കറ്റിനെ അപേക്ഷിച്ച് ഈ ബ്ലൈൻഡ് ക്രിക്കറ്റിന് നിയമങ്ങൾ വേറെയുമുണ്ട്. വെള്ള പ്ലാസ്റ്റിക് ബോൾ ഉപയോഗിച്ചാണ് ഈ കാഴ്ച പരിമിതരുടെ ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. പന്തിനകത്ത് ചെറിയ ബോൾ ബെയറിംഗ് പോലെയുള്ള മണികളുണ്ടാകും. ഉരുട്ടി എറിയുമ്പോൾ ഈ മണികളുടെ കിലുക്കം കേട്ടാണ് ബാറ്റർ പന്ത് നേരിടുന്നത്. ഒരു പന്ത് എറിയുന്നതിന് മുമ്പ് ബൗളർ ബാറ്ററോട് തയ്യാറാണോ എന്ന് ഉറക്കെ വിളിച്ചു ചോദിക്കണം. അതിനുശേഷമാണ് അണ്ടറാം ഉപയോഗിച്ച് പന്തെറിയുക. കൈ മുകളിലേക്ക് കറക്കിയല്ല ഇവിടെ എറിയുന്നത്. സാധാരണ മത്സരങ്ങളിലെ പോലെ തന്നെ ഓരോ ടീമിലും പതിനൊന്ന് പേർ വീതമാണ് ഉണ്ടാവുക. ഇതിലെ നാലു പേർ പൂർണ്ണമായും കാഴ്ച ഇല്ലാത്തവർ ആയിരിക്കണമെന്നാണ് നിബന്ധന. പൂർണ്ണമായും അന്ധത ബാധിച്ചവരും ഭാഗികമായി അന്ധതയുള്ളവരും ഉൾപ്പെടുന്നതാണ് ടീം. ബി വൺ വിഭാഗത്തിലുള്ള പൂർണ്ണ അന്ധതയുള്ള താരങ്ങൾക്ക് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണേഴ്സിൻ്റെ സഹായം തേടാം. ഇവർ നേടുന്ന ഓരോ റണ്ണും രണ്ട് റൺസായാണ് കണക്കാക്കുന്നത്. സ്വയം കൈയടിച്ച് കേൾപ്പിച്ചാണ് ഓരോ ഫീൽഡറും അവരവർ നിൽക്കുന്ന പൊസിഷൻ എവിടെയാണെന്ന് ബാറ്ററെ അറിയിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കുട്ടിക്കളിയല്ലേ, ഇതിന് ലോകകപ്പൊക്കെ വേണമോ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. എന്നാൽ ഈ ലോകത്ത് നമ്മൾ പുതിയ ബൈക്കിലും കാറിലുമൊക്കെ ചീറിപ്പായുമ്പോൾ കുടിവെള്ളം എടുക്കാനായി കിലോമീറ്ററുകൾ നടന്നു പോകുന്ന ആളുകളുമുണ്ട്. ഡോക്ടറായി നിയമനം കിട്ടിയാൽ അറുപതിനായിരം ശമ്പളം തുച്ഛമായതുകൊണ്ട് ജോലി ഉപേക്ഷിക്കുന്നവരും പഠിക്കാനുള്ള പുസ്തകം വായിക്കാൻ വെളിച്ചം പോലും കിട്ടാത്ത കുട്ടികളും ഇതേ ലോകത്താണ് ജീവിക്കുന്നത്.
ഓവറിൽ ഇരുപത് റൺസൊക്കെ അടിച്ചെടുക്കുന്ന ആധുനിക ക്രിക്കറ്റിൽ പ്ലാസ്റ്റിക് പന്തിൽ ഇങ്ങനെ കളിക്കുന്നവരോട് ഒരിക്കലും പുച്ഛം തോന്നരുത്. കാഴ്ചയ്ക്ക് അപ്പുറമുള്ള ഏതോ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് അവർ ആ പന്തിനെ നേരിടുന്നത്. കളിക്കളത്തിൽ മാത്രമല്ല, ജനിച്ച നാൾ മുതൽ ഈ അന്ധതയോട് പൊരുതി ജയിച്ചു വരുന്ന കുട്ടികളാണ് അവർ. കാഴ്ചയുള്ള നമ്മൾക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത വെല്ലുവിളികളാണ് ജീവിതത്തിലെ ഓരോ നിമിഷവും അവർ നേരിടുന്നത്. അതുകൊണ്ട് ആ കുട്ടികളുടെ വിജയത്തെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. അത് എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. കിരീടം നേടിയ അവർ ഇതൊന്നും കാണില്ലായിരിക്കാം, പക്ഷേ ലോകം അറിയണം ഇങ്ങനെയും ഒരു ലോകകപ്പുണ്ടെന്നും ഇന്ത്യൻ പെൺകുട്ടികൾ അത് നേടിയെന്നും. തോൽവി അറിയാതെ ശ്രീലങ്കയെയും അമേരിക്കയെയും ഓസ്ട്രേലിയയും നേപ്പാളിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നേടിയ ഈ കപ്പിന് ഏതൊരു ലോകകപ്പിനേക്കാളും മൂല്യമുണ്ട്. ലോകം കാണാത്ത ഓരോ പെൺകുട്ടിയുടെയും വിജയമാണിത് എന്നാണ് ക്യാപ്റ്റൻ ദീപിക ഇന്നലെ പറഞ്ഞത്. ചുറ്റും മൂടിയ ഇരുളിനെ മറികടന്നാണ് ലോകത്തിന് മുന്നിൽ ഇപ്പോൾ ഇന്ത്യൻ താരങ്ങൾ തിളങ്ങി നിൽക്കുന്നത്. ഈ കിരീടം ജീവിതത്തിൽ വെല്ലുവിളികളെ നേരിടുന്ന ഓരോ വ്യക്തിക്കും നൽകുന്ന ആത്മധൈര്യം വളരെ വലുതുമാണ്.